പുരാതന കാലത്ത് ഒരു രാജാവ് തന്റെ ജനങ്ങളെ പരീക്ഷിക്കാൻ റോഡരികിൽ ഒരു പാറക്കെട്ട് സ്ഥാപിച്ചു. എന്നിട്ട് അദ്ദേഹം അടുത്തുള്ള ഒരു കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്നു. ആരെങ്കിലും പാറക്കല്ല് വഴിയിൽ നിന്ന് മാറ്റുമോ എന്ന് നോക്കി. രാജാവിന്റെ ഏറ്റവും ധനികരായ ചില വ്യാപാരികളും കൊട്ടാരത്തിലുള്ളവരും ആ വഴി വന്നു. എന്നാൽ കല്ല് നീക്കാൻ അവരാരും ഒന്നും ചെയ്തില്ല. റോഡുകൾ വൃത്തിയായി സൂക്ഷിക്കുന്നില്ലെന്ന് പറഞ്ഞ് പലരും രാജാവിനെ കുറ്റപ്പെടുത്തി. ഒരു ദിവസം പച്ചക്കറിയുമായി ഒരു കർഷകൻ ആ വഴി വന്നു. പാറയുടെ അടുത്തെത്തിയപ്പോൾ കർഷകൻ തന്റെ ഭാരം ഇറക്കി വെച്ച് കല്ല് വഴിയിൽ നിന്ന് തള്ളി മാറ്റാൻ ശ്രമിച്ചു. ഒത്തിരി നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പാറകൾ വഴിയിൽ നിന്നും മാറ്റാൻ സാധിച്ചു. കർഷകൻ തന്റെ പച്ചക്കറികൾ എടുക്കാൻ തിരികെ വന്നപ്പോൾ പാറക്കെട്ടുണ്ടായിരുന്ന റോഡിൽ ഒരു പേഴ്സ് കിടക്കുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. പേഴ്സിൽ ധാരാളം സ്വർണ്ണ നാണയങ്ങൾ ഉണ്ടായിരുന്നു. കൂടെ ഒരു കുറിപ്പും. രാജാവിന്റെ കുറിപ്പ്: റോഡിൽ നിന്ന് പാറ നീക്കം ചെയ്ത വ്യക്തിക്കുള്ളതാണ് ഈ സ്വർണം. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും. അലസത കാരണം പലതും നാം ചെയ്യാൻ മടിക്കുന്നു. പലതും നാം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നു.